ഹായ്, എന്റെ പേര് സജിൻ. ഞാൻ ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അവിടെ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ആയിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്, സെയിം കൺസ്ട്രക്ഷൻ ഫീൽഡ്. ഞാനിപ്പം താമസിക്കുന്നത് Payyannur ആണ്. കുറച്ച് ഒരു വർഷം മുന്നേ രണ്ടായിരത്തി ഇരുപതോടുകൂടിയാണ് എനിക്കൊരു ഒരു ചിന്ത വന്നത്, എന്റെ പഴയ വീട് പൊളിച്ചൊരു പുതിയ വീട് പണിയുക എന്നുള്ളത്. അത് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ അതിനെപ്പറ്റി ചിന്തിച്ചു. എന്റെ ഫ്രണ്ട്സിനോട് ഞാൻ ഷെയർ ചെയ്തു. എല്ലാവരും സജസ്റ്റ് ചെയ്തു കുറേ ഡെവലപ്പേഴ്സിന്. അപ്പോൾ എന്റെ നാട്ടിൽ തന്നെയുള്ളൊരു ഡെവലപ്പേഴ്സിനെയൊക്കെ മീറ്റ് ചെയ്യാൻ പറ്റി, Zara developers. Requirement ഞാൻ ഡിസ്കസ് പലപ്പോഴും ഇവരെ സാറ ഡെവലപ്പേഴ്സിനെ വിളിച്ച്, ഞാൻ ദുബായിലാണ് താമസിക്കുന്നതെങ്കിലും വാട്സപ്പ് വീഡിയോ കോള്, അവൻ നാട്ടിൽ വന്നപ്പോഴൊക്കെ ഡിസ്കസ് ചെയ്ത് നമ്മൾ ഓൾമോസ്റ്റ് ഫൈനൽ ഫൈനലൈസ് ചെയ്ത് തന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് സാറ ഡെവലപ്പേഴ്സുമായിട്ട് നമ്മൾ പ്രൊജക്റ്റിനെ പറ്റി ഡിസ്കസ് ചെയ്യുന്നതും അതിനെപ്പറ്റി ഒരു ഒരു ആലോചന, ഒരു കോൺട്രാക്ടറെ വെച്ച് ചെയ്യിക്കുക എന്നുള്ള ആലോചന വരുന്നതെല്ലാം രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ്. പിന്നീട് ഒരു ആറേഴ് മാസം നമ്മൾ ഇതിനെപ്പറ്റി ഡിസ്കഷൻസും ഇതിന്റെ ഡിസൈനും ഒക്കെ ചെയ്തു. സാറ ഡെവലപ്പേഴ്സ് ഉണ്ട്, സാറ ഇൻറ്റീരിയേഴ്സ് എല്ലാം അവർ തന്നെയാണ് നമ്മളെ സപ്പോർട്ട് ചെയ്തത്. നമ്മുടെ പഴയ വീട് ഇവിടെ ഉണ്ടായിരുന്നപ്പോഴുള്ള മാവും തെങ്ങും റംബൂട്ടാൻ മരം എല്ലാം അതുപോലെ കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ സാറ ഡെവലപ്പേഴ്സിനോട് പറഞ്ഞു. അവരുടെ തന്നെ ആയ ഒരു Zara nursery and gardening section ഉണ്ട്, ഈഡൻ ഗാർഡൻസ് എന്ന് പറഞ്ഞിട്ട്. അവരാണ് ഇവിടുത്തെ ഗാർഡൻസ് മൊത്തം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ പേൾ ഗ്രാസ് ആയാലും ഈ ലെവൽ എന്റെ റോഡിൽ നിന്നും ഒരു കുറച്ച് ഹൈറ്റിലാണ് നമ്മുടെ പ്രോപ്പർട്ടി നിൽക്കുന്നത്. സോ അതിന് ആപ്റ്റായ രീതിയിൽ ഇവർ ഗാർഡൻ നല്ല രീതിയിൽ ഒരു സിമ്പിളായിട്ട് പക്ഷേ അട്രാക്റ്റീവായ രീതിയിലും സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്.